ഹലോ കുട്ടി, ഇവിടെ ഉള്ളതാണോ? രചന എന്നാണോ പേര്? വീട് എവിടെയാ?
നാലുമക്ക കൊടുങ്ങല്ലൂർ.
ഏ ഈ ഭാഗത്തുള്ളതല്ലേ?
അല്ല
ഓ ഓ രചന എന്നല്ലല്ലേ പേര്? ഞാൻ വിചാരിച്ചു എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടിയാന്ന് വിചാരിച്ചു. ആണ്. ഇവിടെ താമരക്കുളത്തിൽ സൺസെറ്റ് കണ്ടിട്ടുണ്ടോ?
ഇല്ല,
അത് കാണാൻ വന്നാണോ? അത് അപ്പുറത്താണ്. ആ, ഞാൻ ട്രാവൽ വ്ളോഗ് ചെയ്യണ്ട.
ചാനലുണ്ടോ?
യൂട്യൂബ് ചാനലില്ല, ഇൻസ്റ്റാഗ്രാം ഉണ്ട്. കണ്ടുണ്ടോ എന്നെ? ഉണ്ടോ? മുടി ഏ ഫേമസ് അല്ല, എന്നാലും നൂറ്റി ഇരുപത് ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ.
ഫേമസ് ആണോ? ഫേമസ് ആണോ?
ആ ഹലോ. ഏ ഒന്നുമില്ല, ഞാൻ എൻ്റെ കൂടെ പഠിച്ച കുട്ടിയാണ് വിചാരിച്ചേ.
എന്റെ പെങ്ങളാണ്.
അതെ. ഓ ഓ കൂടെ പഠിച്ച കുട്ടി രചന എന്നാണ് പേര്.
അങ്ങനെ തന്നെ കൂടെ പഠിക്കുന്ന അതെ അതെ. ഉടായിപ്പാണോ?
അല്ലല്ലല്ല, എന്നെ കണ്ടുപിടിപ്പാൻ തോന്നുന്നു.
ഇല്ല, ചോദിച്ചാ എന്റെ പെങ്ങളാണ്.
അതല്ലേ. ആ, അപ്പോ happy birthday, happy birthday. Street ഫോട്ടോഗ്രാഫറുടെ കണ്ടണ്ടാ വല്ല റീൽസൊക്കെ?
പൊളിച്ച്
ഞെട്ടിയത് കണ്ടപ്പോ ഞെട്ടിയതുകൊണ്ട് ഞാൻ വിചാരിച്ചു കണ്ടുപിടിക്കുന്നു. വീഡിയോസ് എല്ലാം കാണാറുണ്ടാ?
സൗണ്ട് കേട്ടത് നീ?
ഒന്നര മിനിറ്റിൽ അത് എങ്ങനെ ഇടുന്ന ഞാൻ ആലോചിക്കണം. കൊറേ കഥ പറഞ്ഞു. ഡൗട്ട് അടിച്ചില്ല, അടിച്ചില്ല. താമരക്കുളത്തിൽ സൺസെറ്റിന്റെ കാര്യം പറഞ്ഞിട്ടാ കാണണമെന്ന് പറഞ്ഞിട്ട്.
പൊളിച്ച് ആളെ മനസ്സിലായി എനിക്ക്. ആരാണ്?
അതെ, അടിപൊളി. അപ്പൊ നമുക്ക് ഈ രണ്ട് ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ട് നീങ്ങാം. എനക്ക് ഫോട്ടോ വല്ലതും കണ്ടോ? ഇനി എന്നെ അറി എന്നെ കണ്ടിട്ടില്ലല്ലോ അല്ലേ?
ഞാൻ വീഡിയോസ് കാണാറുണ്ട്, ശ്രദ്ധിക്കണില്ലല്ലോ.
ആ ആ പിന്നെ ഫേസ് അങ്ങനെ വീഡിയോയിലില്ലല്ലോ.
അതാണ് പിന്നെ എനിക്ക് അല്ല ഇങ്ങനെ തോന്നണില്ല.
ആ അങ്ങനെ. ആ
വീഡിയോ എടുക്കണ്ടെന്ന് എനിക്ക് ഡൗട്ടായി, കാരണം ഇതൊക്കെ വെച്ച് ഫുൾ സെറ്റപ്പ് ആണല്ലോ.
അതല്ലേ. ആ സെറ്റ് ആയിട്ട് വന്നപ്പോ അപ്പൊ ഞാൻ ട്രാവൽ വ്ളോഗറാന്ന് പറഞ്ഞപ്പോ ആ യൂട്യൂബിലൊക്കെ ഉണ്ടോ ചോദിച്ചു എന്നോടാ.
അപ്പൊ ഞാൻ ചോദിച്ചെന്താ വീഡിയോ.
ഹലോ ഹലോ, അമ്മ അൺഎക്സ്പെക്റ്റഡ് അൺഎക്സ്പെക്റ്റഡ് കിട്ടി. ഓക്കെ സെറ്റല്ലേ?
Okay,
അപ്പൊ happy birthday.
thank you,
ഇമാതിരി പണി കിട്ടുമെന്ന് വിചാരിച്ചില്ലേ? ഹാപ്പി ബർത്ത്ഡേ അർച്ച അങ്ങനെ പറഞ്ഞത്.
thank you, thank you.
okay okay, അപ്പൊ Bro കാണാം.
Thanks for coming.
ഞാൻ photos ഡോക്കായിട്ട് അയച്ചിട്ടുണ്ട്.
Okay okay set.
okay ശരി, അപ്പൊ കാണാം. ഓക്കെ കാണാടാ.
Okay.
உலகமே இவளென இவன் வாழும் அழகை பாரடா. மகளென வளர்க்கிறான் இவன் உயரம் குறைந்த தாயடா.